എന്തുകൊണ്ട് വൃശ്ചികക്കൂറുകാർ മാത്രം ലോകം ഭരിക്കുന്നു? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗം എന്ന ഒരു യോഗമാണ്. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ് ഈ വിഷയമെങ്കിലും പഞ്ചഗ്രഹങ്ങൾ നൽകുന്ന പഞ്ചമഹാപുരുഷ യോഗത്തോടാണ് ഏവർക്കും പ്രമുഖത. ഫലദാന വിഷയത്തിൽ ഗുണഗണങ്ങൾ വാരിത്തരുന്നതിനാവാം നിശ്ചിത വിശ്വാസത്തോടെ പഞ്ചമഹാപുരുഷ യോഗത്തെ മികച്ചതായി കാണാൻ നമ്മുടെ ജ്യോതിഷികളെ പ്രേരിപ്പിക്കുന്ന ഘടകം. എങ്കിലും ഒരു ഗ്രഹം നീചനായി അതിന് ഭംഗം വന്ന് ഉച്ചനാകുമ്പോൾ അതിൻ്റെ ഫലദായക ശക്തി ഉച്ചം ഭവിച്ച ഗ്രഹത്തിൻ്റെ പതിമടങ്ങ് വർദ്ധിക്കുന്നു. ജീവിതത്തിൽ ആദ്യ കാലങ്ങളിൽ ആ ഗ്രഹം ജാതകനെ നീചത്വത്തിൻ്റെ കയ്പ് നീർ കുടിപ്പിച്ച് അങ്ങേയറ്റം ക്ലേശിപ്പിക്കുന്നു. തുടർന്ന് ഗ്രഹത്തിന് പറയുന്ന കാരകത്തിൻ്റെ ഗുണവും നിൽക്കുന്ന ഭാവത്തിൻ്റെ മഹിമയും കൂട്ടി ജാതകനെ ഔന്നത്യത്തിലേക്ക് എത്തിക്കുന്നു. ഇവിടെ ഞാൻ പറയാൻ വന്ന വിഷയം പഞ്ചഗ്രഹങ്ങളിൽ പെടാത്ത രാജഗ്രഹമായ സൂര്യനും ചന്ദ്രനിലും സംഭവിക്കുന്ന നീചഭംഗ രാജയോഗത്തിൻ്റെ, അതായത് ചന്ദ്രൻ്റെ നീചഭംഗത്തിൻ്റെ കാര്യമാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട എന്നീ മൂന്ന് നക്ഷത്രങ്ങളുടെ ഇരിപ്പിടമായ വൃശ്ചികൻ രാശി ചന്ദ്രൻ്റെ നീചരാശിയാണല്ലോ. ഇവിടെ ചന്ദ്രൻ നീചനായി നിന്ന് ഭംഗം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ചക്രവർത്തി യോഗം ജാതകനെ രാഷ്ട്രം, സ്ഥാപനങ്ങൾ, സംഘടന എന്നിവയുടെ തലപ്പത്ത് എത്തിക്കുന്നു. നിശ്ചയമായും ഇത് സംഭവിക്കുന്നു. മുകളിൽ കൊടുത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് തൃക്കേട്ട നക്ഷത്രക്കാരനാണ്. സൈക്കിൾ കമ്പനിയിൽ നിന്നും വെറും കൂലിക്കാരനായ ട്രംപ് വളരെ കഷ്ടപ്പെട്ട് പടിപടിയായി ഉയർന്ന് മില്യൺ കണക്കിന് വിറ്റുവരവുള്ള ട്രംപ് മോട്ടോർ ലിമിറ്റഡ്സിൻ്റെ മുതലാളിയായി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് 2 പ്രാവശ്യമായി തുടർച്ചയായി അലങ്കരിക്കുന്നു. പിന്നെ നരേന്ദ്രമോദി അനിഴം നക്ഷത്രം. നമുക്കെല്ലാം അറിയാം, ഒരു ചായക്കടക്കാരനായി തുടങ്ങി മുഖ്യമന്ത്രി ഭരണം തുടർന്ന് ഇപ്പോൾ ഭാരതം തന്നെ ഭരിക്കുന്നു. അതുപോലെ അന്തരിച്ച വാജ്പേയി തൃക്കേട്ട നക്ഷത്രക്കാരനായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി മുമ്പുണ്ടായിരുന്നത്. അതുപോലെ ലുലു സ്ഥാപകൻ യൂസഫ് അലി വളരെ കഷ്ടതയിൽ നിന്നുമാണ് ഇന്ന് കാണുന്ന നിലയിലെത്തിയത്. എത്രയോ ആൾക്കാർ പടം എടുക്കുന്നു. എന്നിട്ടും മലയാള സിനിമയ്ക്ക് ചരിത്ര വിജയം തരാൻ ആദ്യമായിട്ട് വൈശാഖ് സാറിൻ്റെ തൃക്കേട്ട നക്ഷത്രം തന്നെ കാരണമായി. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാർ, മമ്മൂട്ടി, കുഞ്ഞാലിക്കുട്ടി സാർ, വ്യവസായ പ്രമുഖൻ ഇബ്രാഹിം ഹാജി, അങ്ങനെ പോകുന്ന ആ നീണ്ട നിര. നിങ്ങൾക്കറിയാവുന്ന, അതായത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും ഒരു തൃക്കേട്ടക്കാരൻ. നിങ്ങളെ നയിക്കുന്നത് അവനായിരിക്കും. ക്ലബ്ബുകളിലായാലും കരയോഗം നേതാവായാലും നിങ്ങളുടെ ഇടയിൽ തന്നെ ഈ വൃശ്ചികൻ രാശിക്കാരൻ കാണും. നിങ്ങളെ നയിക്കാനായി മുന്നിൽ നിൽക്കുന്നു. ഇതിന് അപവാദമായി മറ്റുള്ളവർ ഇല്ലെന്ന് എനിക്ക് അഭിപ്രായമില്ല, ഉണ്ടാകാം. എങ്കിലും മറ്റുള്ളവർ റബ്ബർ സ്റ്റാമ്പ് പോലെ ആയിരിക്കും. ഇവിടെയും ഈ രാശിക്കാരൻ തന്നെയായിരിക്കും അവർക്ക് ബലം. പുരാണത്തിൽ ദേവരാജൻ ഇന്ദ്രൻ, ശുക്രാചാര്യർ, ഇന്ദ്രപ്രസ്ഥം ഭരിച്ച യുധിഷ്ഠിരൻ ഇവരൊക്കെ തൃക്കേട്ടക്കാരാണ്. ചരിത്രത്തിൽ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, ഹൈദരാലി, അന്നും ഇന്നും ലോകം പ്രകീർത്തിക്കുന്ന ശാസ്ത്രജ്ഞർ Albert Einstein, APJ Abdul Kalam ഇവരൊക്കെ തൃക്കേട്ട നക്ഷത്രക്കാരായിരുന്നു. ഇത് ഈ വൃശ്ചികൻ രാശി തന്നെയാണ്.
ഐൻസ്റ്റീന് ചന്ദ്രനെ കൂടാതെ ബുദ്ധിയുടെ കാരകനായ ബുധന്റെ നീചഭംഗ രാജയോഗം, അതായത് ചക്രവർത്തി യോഗം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ലോകം തന്നെ പ്രകീർത്തിക്കുന്ന അണുബോംബൊക്കെ കണ്ടുപിടിച്ചത്. നേതൃസ്ഥാനത്ത് നിൽക്കാനും പല കാര്യങ്ങളും ഒറ്റയ്ക്ക് ജയിച്ച് പൊരുതി വിജയം നേടാനും പിന്നെ പ്രാപ്തിയുള്ള ഈ വൃശ്ചികക്കൂറുകാരുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഇതുപോലെ പല നക്ഷത്രക്കാർക്കും പല സവിശേഷതകളുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നന്ദി, നമസ്കാരം.